പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ച് തട്ടിപ്പുകാരുടെ ആഹ്ലാദത്തിന് അല്പായുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെയാണ് സാങ്കേതിക കാരണം ചൂണ്ടിക്കാണിച്ചിട്ട് ഹൈക്കോടതി ഇവരുടെ സീസും ഫ്രീസും ചെയ്ത നടപടി സ്ഥിരപ്പെടുത്തിയത്, റദ്ദാക്കിയത്. അതിന്റെ കൂടെ ഹൈക്കോടതി പറഞ്ഞിരുന്നത് സമയബന്ധിതമായിട്ട് മ- മറ്റൊരു സീസിങ്ങും ഫ്രീസിങ്ങും നടത്തുന്നതിലും അതിൽ സ്ഥിരപ്പെടുത്തുന്നതിലും ഈ ഉത്തരവ് തടസ്സമില്ല എന്ന് പറഞ്ഞിരുന്നു. ഇത്രയും ഗൗരവകരമായ ഒരു കുറ്റകൃത്യമായതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ അടിയന്തര നടപടി ഇതിലുണ്ടായിരിക്കുകയാണ്. ഇന്നലെ തന്നെ വീണ്ടും ബെഡ്സ് അതോറിറ്റി ഏഹ് സീസിങ്ങും ഫ്രീസിങ്ങും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് പുറ- പുറത്തിറക്കിയിട്ടുണ്ട്. ബെഡ്സ് അതോറിറ്റി ചെയർമാൻ കോമ്പറ്റന്റ് അതോറിറ്റിയുടെ ഏഹ് അധികാരി സഞ്ജയ് കൗളാണ് ഈ ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. വരുന്ന പ്രവൃത്തി ദിവസ ദിവസങ്ങളിൽ ജില്ലാ കളക്ടർമാരും അതുപോലെ തന്നെ തഹസീൽദാരും ആർ ടി ഒ ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടപടികൾ സ്വീകരിക്കും. വലിയ കാലതാമസം ഉണ്ടായില്ല. കാരണം ഇവരുടെ സ്വത്ത്, സ്ഥാ- സ്ഥാപന ജംഗമ വസ്തുക്കളെ കുറിച്ചെല്ലാമുള്ള രേഖകൾ നിലവിൽ ഇവരുടെ കൈവശമുണ്ട്. മുൻപ് വന്ന കാലതാമസം ഇതുമായിട്ട് അന്വേഷിച്ച് കണ്ടെത്താനെടുത്ത സമയമാണ് എന്നാണ് കോമ്പറ്റന്റ് അതോറിറ്റി കോടതിയിൽ പറഞ്ഞത്. ഇവരുടെ സ്വത്തുക്കൾ എവിടെയെല്ലാം ഉണ്ട് എന്നെല്ലാം തഹസീൽദാർമാരെ അന്വേഷിച്ച് അതെല്ലാം റിപ്പോർട്ടാക്കി വരാനെടുത്ത സമയമാണ് ഇത് വഴുകാൻ കാരണമായത് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതിൽ ഇനി ചെയ്യുമ്പോൾ ഇതൊന്നും തടസ്സമില്ല. കാരണം ഓൾറെഡി എല്ലാ രേഖകളും എല്ലാവരുടെയും കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ സമയബന്ധിതമായിട്ട് ഫ്രീസിങ്ങും സീസിങ്ങും എല്ലാം സുഗമമായി നടക്കും. ഇവരുടെ ഈ ഒരു കോടതി ഉത്തരവ് കൊണ്ട് ഇവർക്ക് ഈ അക്കൗണ്ടൊന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റി പറ്റിയിരുന്നില്ല എങ്കിലും ഇവരുടെ സ്ഥാപക ജംഗമ വസ്തുക്കൾ, അതായത് ഇവരുടെ പ്രോപ്പർട്ടീസ്, വാഹനങ്ങളെല്ലാം ഒരുപക്ഷെ ഈ ഒരു കോടതി ഉത്തരവിന്റെ മറവിൽ ഇവർ സെയിൽ ചെയ്തിട്ട് ക്യാഷ് ആക്കാൻ ഇവർക്ക് പറ്റുമായിരുന്നു. അപ്പോൾ അതെന്തായാലും ഗവൺമെൻറ് ഗൗരവകരമായി തന്നെ കണ്ടിട്ട് അതിന് തടയിടാൻ വേണ്ടിയിട്ട് ഇന്നലെ തന്നെ ഓർഡർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ശരിയപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരാം.